വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
കുടുംബശ്രീ ജില്ലാ മിഷൻ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ മോഡൽ സി ഡി എസ് സംയോജിത കൃഷി ക്ലസ്റ്ററിന്റെ ഭാഗമായി ലൈവ്ലിഹുഡ് സർവീസ് സെന്റർ ആരംഭിച്ചു. ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി മുഖ്യ സന്ദേശം നൽകി. ജില്ലാ mission coordinator Suresh Kumar, D P M P M Manshubha എന്നിവർ പദ്ധതി വിശദീകരണം നടത്തി. Block panchayat vice president Pathumma Ismail, panchayat vice president Reji Joseph, standing committee ചെയർപേഴ്സൺമാരായ സിന്ധു രാജൻ, ഹഫ്സത്ത് പുളിക്കൽ, ജയ്മോൾ വർഗീസ്, P K Abdul Kareem, Mujeeb Thurakkal, C D S president Elizabeth Mathew, Mini Ashokan, S Sarath Krishna, C D S vice president Fousiya Mankayil, special project coordinator Muhammad Shanu Abdurahman, block കോർഡിനേറ്റർമാരായ സ്മിഷ നായർ, K K Nishad, N R E G S A E P M Akhil, K Sabeena, K M Shifna എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.